കഥകളിയിലെ നടന വിസ്മയം തിച്ചൂർ കറ്റശ്ശേരി സദനം രാമൻകുട്ടി നായർ 80-ന്റെ നിറവിൽ. ആശാന്റെ ജന്മദിനം ആഘോഷമാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് തിച്ചൂർ ഗ്രാമം.
കറ്റശ്ശേരി ജാനകിയമ്മയുടെയും പുതുമന അച്യുതൻ നായരുടെയും മകനായി 1946-ലാണ് രാമൻകുട്ടി നായർ ജനിച്ചത്. പ്രശസ്ത കഥകളി ഭാഗവതരായ പിതാവ് അച്യുതൻ നായരിൽ നിന്നും അമ്മാവൻ കഥകളിയാശാൻ കറ്റശ്ശേരി രാമൻകുട്ടി നായരിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച സർഗശേഷിയാണ് കുട്ടിക്കാലത്ത് തന്നെ കഥകളിയിലേക്ക് അടുപ്പിച്ചത്. പള്ളിപ്പാടം, എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതിനു ശേഷം 12-ാമത്തെ വയസ്സിൽ പേരൂർ ഗാന്ധി സേവാ സദനം അക്കാദമിയിൽ ചേർന്ന് തേക്കിൻകാട്ടിൽ രാവുണ്ണി നായരാശാന്റെ കീഴിൽ കഥകളി പഠനം ആരംഭിച്ചു. 2 വർഷത്തിനു ശേഷം പത്മശ്രീ കീഴ്പ്പാടം കുമാരൻ നായരുടെ കീഴിൽ അഭ്യാസം പൂർത്തിയാക്കി. 1971-72 കാലയളവിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സ്കോളർഷിപ്പോടെ കേരള കലാമണ്ഡലത്തിൽ 2 വർഷം പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ കീഴിൽ പഠനം നടത്തി. ഇതിനുശേഷം ഗാന്ധി സേവാ സദനം കഥകളി അക്കാദമിയുടെ പ്രിൻസിപ്പളായി ചുമതലയേറ്റു. 1980 മുതൽ 2011 വരെ കണ്ണൂർ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ കഥകളി വിദ്യാലയത്തിൽ പ്രിൻസിപ്പളായി ജോലി ചെയ്തു. ഇന്ത്യയിലും വിദേശത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ നടത്തിയ ആട്ടക്കഥയിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പച്ച, കത്തി, വെള്ളത്താടി എന്നിവയായിരുന്നു കൂടുതലും ചെയ്ത വേഷങ്ങൾ.
അപ്പോൾ അതിങ്ങനെ ക്ലാസ്സൊക്കെ കാണാൻ അമ്മയുടെ ഒപ്പം ഒക്കെ പോയിട്ട് കണ്ടു പരിചയിച്ചിട്ട് അങ്ങനെ എനിക്ക് ഒരു പ്രത്യേകിച്ചൊരു താല്പര്യം തോന്നിയിട്ടാണ് കഥകളി പഠിക്കാൻ തുടങ്ങിയത്. അന്നവിടെ തേക്കിൻകാട്ടിൽ രാവുണ്ണി നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുനാഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് തുടക്കം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കോളർഷിപ്പ് കിട്ടുണ്ടായി എനിക്ക്. 1970-ല് ഞാൻ പഠിച്ച എൻ്റെ മാതൃസ്ഥാപനത്തിൽ തന്നെ പ്രധാന അധ്യാപകനായിട്ട് എനിക്ക് നിയമനം കിട്ടി. ശേഷം 1980 മുതൽക്ക് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ കഥകളി യോഗത്തിലെ പ്രധാന അധ്യാപകനും നടനുമായിട്ട് ചേർന്നു. അങ്ങനെ 32 കൊല്ലം അവിടെ വടക്കേ മലബാറിൽ എൻ്റെ കലാസേവനം പൂർത്തീകരിച്ചിട്ട് ഇപ്പോൾ തിച്ചൂര് വീട്ടിൽ ഒരു വിശ്രമ ജീവിതത്തിലാണ് ഉള്ളത്.
പട്ടിക്കായത്തൊടി രാവുണ്ണി മേനോൻ സ്മാരക പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, ചിറക്കൽ കോവിലകത്തു നിന്നും ലഭിച്ച പട്ടും വളയും നാട്യാചാര പദവിയും, ചെറുകുന്ന് ക്ഷേത്രത്തിൽ നിന്നും സുവർണമുദ്ര, തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച വീരശൃംഖല, സംസ്ഥാന ക്ഷേത്രകലാ അവാർഡ്, ശ്രീ മുകുന്ദരാജ സ്മൃതി അവാർഡ്, ശ്രീചക്ര ഗൗരീശ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശ്രീദേവി അമ്മയാണ് ജീവിതസഖി. ജയശ്രീ മകളും പ്രകാശ് നായർ മരുമകനും രാധ കൊച്ചുമകളുമാണ്. ആശാനായും മികച്ച വേഷക്കാരനായും സ്വദേശത്തും വിദേശത്തും നിറഞ്ഞാടിയ അതുല്യ പ്രതിഭയായ സദനം രാമൻകുട്ടി നായരുടെ 80-ാം പിറന്നാൾ വരുന്ന 28-ാം തീയതി ഞായറാഴ്ചയാണ് തിച്ചൂർ ഗ്രാമം ആഘോഷിക്കുന്നത്.